പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങളുടെ സ്നേഹസദസ്സ് മസ്കറ്റിൽ സംഘടിപ്പിച്ചു. മസ്കറ്റിലെ ഹോർമസ് ഗ്രാൻഡ് ഹോട്ടലിൽ നടന്ന സൗഹാർദ്ദ സംഗമം ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി.
മസ്കറ്റ് കെ എം സി സിയുടെ നേതൃത്വത്തിലാണ് വ്യത്യസ്തമായ സ്നേഹ സദസ്സ് സംഘടിപ്പിച്ചത്. സൗഹൃദ സംഗമങ്ങൾ ജനങ്ങൾക്കിടയിലുള്ള അകലവും വിള്ളലുകളും അകറ്റാനുള്ള ഏകമാർഗമാണെന്ന് പരിപാടിയിൽ പങ്കെടുത്ത സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു.
സൗഹാർദ്ദവും സ്നേഹവും ഊട്ടിയുറപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് നബിദർശനങ്ങൾ നമുക്ക് നൽകുന്നത്. മഹാബലിയുടെ സന്ദേശവും അതുതന്നെയാണ്. അദ്ദേഹവും ആ, എല്ലാവരുടെയും ഐശ്വര്യത്തിന് വേണ്ടിയാണല്ലോ തൻ്റെ ജീവിതം സമർപ്പിച്ചത്. അപ്പോൾ മലയാളികൾ അത് ഉൾക്കൊള്ളുന്നു. ലോകമെങ്ങുമുള്ള മുസ്ലിങ്ങളുടെയും ആ, പാരമ്പര്യം അത് തന്നെയാണ്. അതായത് സ്നേഹവും സൗഹാർദ്ദവും സാഹോദര്യവും അത് ഊട്ടിയുറപ്പിക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ രണ്ടും ഒരുമിച്ച് ചേർന്ന ഈ ദിവസത്തിൽ മസ്കറ്റിലെ മലയാളികൾ അതിൻ്റെ മുഴുവനും വികാരങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ഇവിടെ ഒരു ആഘോഷത്തിൻ്റെ മൂഡിലാണുള്ളത്.
പ്രവാചകൻ മുഹമ്മദ് നബിയുടെ കാലഘട്ടത്തിൽ മദീനയിലെ പൂർവികരായ ഇതര സമൂഹങ്ങളുമായി ഉണ്ടാക്കിയ ഉടമ്പടി ലോകപ്രശസ്തവും പഠനാർഹവുമാണെന്ന് സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞു. വൈരവും വിദ്വേഷവും വിതച്ച് സമൂഹത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ആളുകൾ ശ്രമിക്കുന്ന കാലത്ത് ഇത്തരം സംഗമങ്ങൾ ശ്രദ്ധേയമാണെന്ന് സ്വാമി ആത്മദാസ് യമ്മി പറഞ്ഞു.
ലോകത്തിന് കൊടുക്കുന്ന ഒരു സന്ദേശം എന്ന് പറയുന്നത് കൂട്ടായ്മയാണ്, ഒന്നിച്ചിരിക്കലാണ്, സ്നേഹം പങ്കുവെക്കലാണ്, പരസ്പരം മനസ്സിലാക്കലാണ് ലോകത്തിൻ്റെ ഭാവി. ഇല്ല എങ്കിൽ പരസ്പരം മനുഷ്യവർഗം തന്നെ ഇല്ലാതെയാകുന്ന രീതിയിലേക്കൊക്കെ അത് മാറിപ്പോകും. ഇതിനൊക്കെ കാരണക്കാർ നമ്മളുടെയൊക്കെ മതങ്ങളുടെ നേതൃത്വത്തിലുള്ളവരാണ്. അപ്പോൾ അവർ ഒന്നിച്ചിരിക്കുന്നൊരു അവസ്ഥ വന്നാൽ മാത്രമേ ഇനിയൊരു ബെറ്ററായിട്ടുള്ളൊരു ഹ്യൂമാനിറ്റി ഉണ്ടാവുകയുള്ളൂ.
അഡ്വക്കേറ്റ് ഓണമ്പള്ളി മുഹമ്മദ് ഫൈസ്, ഡോക്ടർ പി മുഹമ്മദ് അലി ഗൾഫാർ തുടങ്ങി ഒമാനിലെ സാമൂഹിക സാംസ്കാരിക രംഗത്തെ നിരവധി പ്രമുഖരും പരിപാടിയിൽ പങ്കെടുത്തു. Muscat K M C C president Raees അഹമ്മദാണ് പരിപാടി നിയന്ത്രിച്ചത്. റഹീം വറ്റല്ലൂർ, പി ടി കെ ഷമീർ ഉൾപ്പെടെയുള്ളവർ സംഗമത്തിന് നേതൃത്വം നൽകി. Twenty four Oman.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.